കേട്ടാ, കുഴിച്ചിടാം കേട്ടാ. എന്താ പുറത്ത് മൊത്തം ഈച്ചയായണ്ടാ. അത് കടിച്ചതിനാണ് ഈ കാലിലൊക്കെ മൊത്തം ഞാളുമായിട്ടിരിക്കുന്നത്. കുറച്ച് നേരമായിട്ട് ഒരാൾ ഇവിടെ ഈച്ചയടിച്ച് ഒരു സാധനവും കടിച്ചുകൊണ്ട് കിടക്കുകയാണ്. കണ്ട ആ സാധനം നമ്മൾ വന്ന് പൊളിച്ചു വയ്ക്കുന്നുണ്ടാ, കാണിക്കുന്നില്ല. അവൻ കൊന്നാലും അത് കാണിക്കില്ല. എന്തേലും മോനെ അത് പോത്തിൻ്റെ കൊമ്പാ. എനിക്കിതോടന്ന് എന്നെക്കൊല്ല ശത്രുക്കൾ കൊണ്ടാടേ ഇനി. ഏ കൂടോത്രം ചെയ്ത് കൊണ്ടിട്ടത് എന്നെ. മിക്കവാറും ഏതെങ്കിലും പക്ഷികൾ കൊത്തിക്കൊണ്ടിട്ടതായിരിക്കും. അല്ല കാക്കയെ പരന്താ എന്തെങ്കിലും ആയിരിക്കും. വലിയ വെയിറ്റൊന്നുമില്ല, ചെറുതാണ്. ഉം. എന്തായാലും നീ ഇത് തിന്നണ്ട, ഇത് നമുക്ക് കുഴിച്ചിടാം, അതാണ് നല്ലത്. പിന്നെ ഒന്നാമത് നിനക്ക് എന്നും അസുഖങ്ങളാണ്. നീ ഇതുകൂടെ തിന്നിട്ട് ഇനി പുതിയ വല്ല രോഗവും വന്നു കഴിഞ്ഞാൽ എനിക്ക് പാടാണ്. രോഗമെന്ന് പറയാൻ വല്ല വയറിളക്കവും വരും. ഉം. നാളെ ഞാൻ പോത്തിൻ്റെ എല്ല് മേടിച്ചുകൊണ്ട് തരാം, നല്ല സാധനം. ഇതെവിടെ കിടന്നിട്ട് എങ്ങനെ വന്നെന്നറിയാൻ വയ്യല്ലേ, അതുകൊണ്ടാണ് കേട്ടാ. മനസ്സിലായാ? അപ്പോൾ നമുക്കത് കുഴിച്ചിടാം. ഓക്കെ കേട്ടാ, കുഴിച്ചിടാം കേട്ടാ. എന്താ പുറത്ത് മൊത്തം ഈച്ചയായണ്ടാ. അത് കടിച്ചതിനാണ് ഈ കാലിലൊക്കെ മൊത്തം ഞാളുമായിട്ടിരിക്കുന്നത്. നല്ല കുട്ടി പോട്ടാ. ഏ ഇത് വേണ്ട, അഴുക്ക. ആ.